Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ US ഓയിലിന്റെ വീക്ക്ലി പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ചെയ്യാം.
വീക്ക്ലി ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് US oil കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്നുള്ള റേഞ്ചിൻ്റെ ഉള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. പോകുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഫുള്ളി ബുള്ളിഷാണ്. ഈ ഒരു ആഴ്ച, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ ആ ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു വീക്ക്നെസ് കാണിച്ച ഏരിയനെയാണ് ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു നല്ല റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വീക്ക്നെസ് വന്ന ഏരിയ നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. ബ്രേക്ക് ചെയ്തൊരു ഇംബാലൻസിൽ നിന്നാണ് വീക്ക്നെസ് കാണിച്ചിരിക്കുന്നത്. ഇത്രയാണ് പ്രധാനപ്പെട്ട കീ ഏരിയാസ് വീക്കിലി ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇതാണ് ഇപ്പൊ നിയറസ്റ്റ് ഒരു നല്ല റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഏറെക്കുറെ അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നത്. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുമ്പോഴും ഏറെക്കുറെ ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത നോക്കിയാൽ കാണാം, പലതവണ മാർക്കറ്റ് ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് കൺസോളേഷനും മറ്റും നടത്തിയിട്ട് നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്ന ഒരു ഏരിയയാണ്. അപ്പോൾ വൺ ഡേ ചാർട്ടിലെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. പിന്നീടുള്ള പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നമുക്ക് 4 അവറിൽ പോയിട്ട് നോക്കാം. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ച പോലെ തന്നെ ഈ ഒരു ഏരിയയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. നോക്കിയാൽ കാണാം ഈ ഏരിയയിലേക്ക് മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് പലതവണ വന്നിട്ട് അവിടെ നിന്ന് റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു വലിയ ഒരു സപ്പോർട്ട് ഏരിയനെ കൂടിയും കാണാം. നോക്കിയാലും കാണാം, ഇവിടെ നോക്കിയാലും കാണാം. ഇവിടെയും മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് വന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം സപ്പോർട്ട് എടുത്തു, ബ്രേക്ക് ചെയ്ത് വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു, മുകളിലോട്ട് പോയി വീണ്ടും ബ്രേക്ക് ചെയ്ത് വീണ്ടും റെസിസ്റ്റൻസ് എടുത്തു, വീണ്ടും താഴോട്ടേക്ക് വന്ന് സപ്പോർട്ട് എടുത്തു. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ആ ഒരു ഏരിയനെ നമുക്ക് 4 അവറിന്റെ ഏരിയനെ കാണാം. അതുപോലെ തന്നെ താഴോട്ട് നോക്കിയാൽ കാണാം കൂടുതൽ സപ്പോർട്ട് എടുത്ത മറ്റൊരു ഏരിയ ഇവിടെയുണ്ട്. അപ്പോൾ 4 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസിനെ മാർക്ക് ചെയ്യുന്നുണ്ട്.
ഇനി 4 അവറിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഏരിയയിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കിട്ടി. റീടെസ്റ്റ് എടുത്തു. റീടെസ്റ്റ് എടുത്തിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയിട്ട് ഇപ്പോൾ മാർക്കറ്റിന്റെ മാക്സിമം ഒരു ടാർഗറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിന്റെ മാക്സിമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടേക്ക് മാർക്കറ്റ്, ഇവിടെ നിന്ന് മാർക്കറ്റ് എത്തിയിൽ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവോ അതോ താഴോട്ടേക്ക് ഇറങ്ങുമോ എന്നുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് 1 അവറിൽ പോയിട്ട് നോക്കാം. 1 അവറിൽ നോക്കുന്ന സമയത്ത് മറ്റൊരു ട്രെൻഡ് ലൈൻ കൂടിയും കാണുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയയിൽ നിന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ ഹൈനെ കണക്ട് ചെയ്ത് വരയ്ക്കുന്ന സമയത്ത് ഒരു ട്രെൻഡ് ലൈൻ കൂടി കാണാം. ആ ഒരു ഏരിയയിലേക്ക്, ട്രെൻഡ് ലൈനിലേക്ക് മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ മുകളിലോട്ട് പോയിരിക്കുന്നത്. എനിവേ, ഈ ഒരു ഏരിയനെ, അതായത് ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വീണ്ടും മാർക്കറ്റ് ഇറങ്ങാൻ സാധ്യത നല്ലവണ്ണമുണ്ട്. അപ്പൊ ഇറങ്ങാൻ സാധ്യതയുള്ള ഏരിയാസിനെയാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അപ്പൊ അതിലേക്ക് നോക്കുന്ന സമയത്ത് 1 അവറിൽ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നതാണ് ഈ ഏരിയനെ. പിന്നെ മുകളിലോട്ട് പോയി വീണ്ടും സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അടുത്ത ആഴ്ചയിലെ എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത്, ഓയിലിൽ പറയുന്ന എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത്, ഒന്ന്, അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത്, അതായത് മൾട്ടിപ്പിൾ ടൈമിലേക്ക് ഹിറ്റ് ചെയ്ത ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട് ഇവിടെ. ഈ ഒരു ഇംബാലൻസിൽ നിന്ന് ഒരു പക്ഷെ ചെറിയൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അത് ഇങ്ങോട്ട് ഇറങ്ങി ഈ ഒരു ഇംബാലൻസിൽ നിന്ന് ഒരു പക്ഷെ റിയാക്ഷൻ കിട്ടി ഇവിടേക്ക്, അതായത് ഇതിൽ എന്ത് കാണുന്നുണ്ട്, ഒരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. ഈ റെസിസ്റ്റൻസിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അത് ഇംബാലൻസിൽ നിന്ന് അങ്ങോട്ടാണ് വരാനുള്ള ആദ്യത്തെ സാധ്യത. ഇനി രണ്ടാമത്തെ സാധ്യത എന്ന് പറഞ്ഞാൽ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഈ ലോയിനെ ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത ഉള്ള രണ്ട് ഏരിയകളാണ്. ഒന്ന് ഈ ഏരിയ, രണ്ടാമത്തത് ട്രെൻഡ് ലൈൻ, നമ്മൾ വരച്ച ട്രെൻഡ് ലൈനിലുള്ള ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് സാധ്യതകൾ കാണുന്നത്. ഇനി ഇവിടേക്ക് എത്തുന്ന സമയത്ത്, ഈ ട്രെൻഡ് ലൈനിന്റെ ഇവിടേക്ക് എത്തുന്ന സമയത്ത്, അതായത് ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു പക്ഷേ വീണ്ടും ഒന്ന് മുകളിലോട്ട് കയറി ഇവിടെ എവിടെയെങ്കിലും, അതായത് ഈ ലോയിനെ ബ്രേക്ക് ചെയ്യുന്ന ഏരിയയിലോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ റീടെസ്റ്റിന് വന്ന് വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ 1 അവറിന്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 അവറിന്റെ ഇവിടെ എന്തുണ്ട്, ഇവിടെയും മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത ഒരു ഏരിയ ആണ് 1 അവറിന്റെ ഒരു സപ്പോർട്ട് ഏരിയ. അവിടേക്ക് വീണ്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു ബൈ ഓപ്പർച്യൂണിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടേക്ക് എത്തുന്ന സമയത്തുള്ളൊരു ബൈ ഓപ്പർച്യൂണിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തൊരു ബൈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് മാർക്കറ്റ് ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ഒന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഒരു നല്ല ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് വീണ്ടും ഒന്ന് മുകളിലോട്ട് പോയി ഇങ്ങനെയായിരിക്കും പോകുന്നുണ്ടാവുക. പിക്ക് ചെയ്ത് ലോയും ഹൈയും പിക്ക് ചെയ്ത് വീണ്ടും ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ഇങ്ങനെയായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി അടുത്ത വീക്കിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കിലോ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബൈ ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന് ഇവിടെയുണ്ട്, പക്ഷെ ഇവിടെ എത്രത്തോളം നമുക്കൊരു കൺഫേം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് തന്നെയാണ് നോക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ബൈ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. ഇനി ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉള്ളത് ഈ ഒരു ഏരിയയിലേക്ക് വീണ്ടും മാർക്കറ്റ് ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല സ്ട്രോങ് ക്യാൻഡിലോട് ബ്രേക്ക് ചെയ്യണം. ബ്രേക്ക് ചെയ്തതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. നല്ല പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്ത ഏരിയയിലേക്കാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. അപ്പൊ ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. പിന്നെ രണ്ടാമത്തെ ടാർഗറ്റ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് എത്താവുന്നതാണ്. അപ്പോൾ അതും ഒരു ബൈ ഓപ്പർച്യൂണിറ്റി തന്നെ ഉണ്ട്. അപ്പോൾ ഇതാണ് മറ്റൊരു ബൈ ഓപ്പർച്യൂണിറ്റി. ഇനി വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ താഴെ, അതായത് ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ താഴേക്ക് ഇറങ്ങിയാൽ, ഈ ഒരു ഏരിയക്ക് താഴെ ഇറങ്ങിയാൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ശ്രദ്ധിക്കണം. ഈ ഒരു ഏരിയയിലേക്ക് ഒന്ന് വീണ്ടും ഒന്ന് മാർക്കറ്റ് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി നേരത്തെ പറഞ്ഞ ഇതേപോലെ ഒരു പാറ്റേൺ വീണ്ടും ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു ട്രെൻഡ് ലൈൻ്റെ മുകളിലേക്ക് കടന്നാൽ, അതായത് ഇപ്പൊ കാണുന്ന 1 അവറിന്റെ ട്രെൻഡ് ലൈൻ്റെ മുകളിലേക്ക് കടന്നിട്ട് ഒന്ന് റീടെസ്റ്റിന് വരികയാണെങ്കിൽ, അതായത് ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്ന വളരെ സ്ട്രോങ് ക്യാൻഡിലോട് കൂടി ബ്രേക്ക് ചെയ്തിട്ട് ഒന്ന് റീടെസ്റ്റിന് വരികയാണെങ്കിൽ ഇവിടെ നിന്ന് അടുത്തൊരു ഓപ്പർച്യൂണിറ്റി കൂടി ഉണ്ടാവും, ബൈ ഓപ്പർച്യൂണിറ്റി കൂടി ഉണ്ടാവും. അതും ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഇവിടേക്കൊക്കെ നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ അതുമുണ്ട്. അതുപോലെ തന്നെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് നടന്നതിന് ശേഷം ഒരു വീക്ക് റീട്രേസ്മെന്റ്, അതായത് സ്ട്രോങ് അല്ലാത്ത ചെറിയൊരു പുൾ ബാക്കോട് കൂടിയിട്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് വരാൻ സാധ്യതയുള്ള മറ്റൊരു ഏരിയ എന്ന് പറയുന്നത് ഇവിടേക്കാണ്, ഈ ഒരു ഏരിയയിലേക്കാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇത് സ്ട്രോങ് ബ്രേക്ക് ഔട്ട് കിട്ടിയൊരു ഏരിയ ആണ്. ഒരുപക്ഷെ ഇവിടെ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടാനും സാധ്യത കാണുന്നുണ്ട്. ഇന്ന് ചിലപ്പോൾ ഒന്ന് വന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ, നല്ലൊരു ബ്രേക്ക് ഔട്ട് കൺഫർമേഷനോ കിട്ടിയിട്ട് വീണ്ടും ഒന്ന് മുകളിലോട്ട് കയറി ഒരു റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നൊരു സെൽ എൻട്രി ഉണ്ട്. പക്ഷെ അതത്ര കാര്യമായിട്ട് വിശ്വസിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള പാറ്റേണോ അല്ലെങ്കിൽ നല്ല ക്യാൻഡിൽസോ കിട്ടണം. അപ്പൊ ഇത്രയാണ് ഈ ആഴ്ചയിലെ ഓയിലിന്റെ ബൈ ആൻഡ് സെൽ സാധ്യതകൾ.
ട്രേഡ് എടുക്കുന്ന എല്ലാവരും സൂക്ഷിച്ചും കണ്ട് തന്നെ ട്രേഡ് എടുക്കണം. അതുപോലെ അനാലിസിസ് പക്കയാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇപ്പൊ തന്നെ നമ്മൾ 3-4 ക്രൈറ്റീരിയ പറഞ്ഞിട്ടുണ്ട്. ആ ക്രൈറ്റീരിയകളെല്ലാം നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അതുപോലെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഓടിച്ചാടി ട്രേഡ് എടുക്കരുത്. മാത്രമല്ല, ട്രേഡ് എടുക്കുന്ന ആളുകൾ എപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു കാര്യം, എല്ലാ അനാലിസിസും കറക്റ്റ് ആവണമെന്നില്ല. ഇപ്പോൾ നമ്മൾ അനാലിസിസ് ചെയ്യുന്ന ഒരു ഹിസ്റ്ററിയെ ബേസ് ചെയ്തിട്ടാണ്. അത് നല്ല ഓർമ്മയിലിരിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.